പടച്ചോനെ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണുന്നത്. മുണ്ടക്കായിയാണ് ഞങ്ങളുള്ളത് ഇപ്പോൾ. ഒരു ചേട്ടന്റെ ഒപ്പം ഞാൻ വന്ന് കണ്ടോ ആ സ്ഥലങ്ങളൊക്കെ വന്നു കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. കണ്ടോ അതിന്റെ പുഞ്ചിരിമല, അതിന്റെ അവിടുന്ന് കോടമഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്, കോടമഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. ആനകൾ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാൻ സാധ്യതയുണ്ട്. പള്ളി ഇതാണ്ടോ, പള്ളി ആ കാണുന്ന ഷിഹാബ് ഫൈസി മരിച്ച് കിടന്ന പള്ളിയാണിത് കേട്ടോ. ഷിഹാബ് ഫൈസി ഉണ്ടോ. ഇവിടൊക്കെ ഇപ്പോഴും ആർമി ഇപ്പോഴും ഇവിടെ ഉണ്ട്, സൈഡിലൊക്കെ ആയിട്ടുണ്ട് ഉണ്ടോ. പുഞ്ചിരിമല. ഈ പാടിയിൽ ഇപ്പോഴും കോഴിക്കളൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ ഒന്നും താമസമല്ല, പക്ഷേ കോഴിക്കളും താഴൊക്കെ ഉണ്ട്, കുറേ നാക്കാലികളൊക്കെ ഉണ്ട്.